എപ്പോഴും waqf നിയമ ഭേദഗതിക്കുള്ള ബില്ലിനെ എതിർക്കുക എന്നതാണ് കോൺഗ്രസ് സ്വീകരിച്ചിരുന്ന നിലപാട്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവും ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവും കൂടിയായ രാഹുൽ ഗാന്ധി waqf വിഷയത്തിൽ സഭയിൽ നിശബ്ദത പാലിച്ച് ബില്ല് പാസാക്കുന്നതിന് മൗന അനുവാദം നൽകിയതെന്ന വിമർശനമാണ് നിലനിൽക്കുന്നത്. കോൺഗ്രസിന്റെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന രണ്ട് നേതാക്കളാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി. ഈ രണ്ട് നേതാക്കളുമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിയെ ഇപ്പോൾ നയിക്കുന്നത്. ഈ സ്ഥിതി നിലനിൽക്കുമ്പോൾ എല്ലാ കാലത്തും രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിൽ നിലപാടെടുത്തിട്ടുള്ള കോൺഗ്രസ് പാർട്ടി ആ നിലപാടിൽ നിന്നും അയവ് വരുത്തി ബി ജെ പിയുടെ ഹൈന്ദവ താല്പര്യം സംരക്ഷിക്കാൻ ശ്രമം നടത്തി എന്ന പരാതിയാണ് പറഞ്ഞു കേൾക്കുന്നത്. കോൺഗ്രസ് പാർട്ടിക്ക് ഹിന്ദു വിഭാഗങ്ങളോട് എപ്പോഴും മൃദു സമീപനമാണ് ഉള്ളതെന്ന പരാതി നേരത്തെ മുതൽ ഉള്ളതാണ്. ഹൈന്ദവ പ്രീണനം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇപ്പോഴും തുടരുന്നത് കൊണ്ടാണ് ബില്ലിനെ പ്രത്യക്ഷമായി എതിർത്ത് സംസാരിക്കാതെ സഭയിൽ മൗനം പാലിച്ചതെന്നാണ് ദേശീയ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ ആക്ഷേപിക്കുന്നത്.